കുമ്പളങ്ങി എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ ലെക്ചററായിരിക്കെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് അധികാരത്തിൽ വിവിധ മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ KV Thomas സാറിനെ നിങ്ങൾക്കാർക്കും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുമ്പളങ്ങിയുടെ രസകരമായ നർമ്മകഥകളും യഥാർത്ഥ ജീവിതകഥകളും കോർത്തിണക്കിക്കൊണ്ട് എൻ്റെ കുമ്പളങ്ങിയുടെ 2 വോളിയം ഇതിനകം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞതാണ് മാഷ്. ആദ്യ പുസ്തകം കുമ്പളങ്ങിയിൽ വെച്ച് പ്രകാശനം ചെയ്തത് ബഹുമാന്യനായ ശ്രീ AK Antony സാറാണ്. കുമ്പളങ്ങി കഥകൾക്ക് പുറമെ മറ്റ് 2 പുസ്തകങ്ങളും തോമസ് മാഷ് രചിച്ചിട്ടുണ്ട്. അതായത് സാറിൻ്റെ 15-ാമത്തെ പുസ്തകമാണ് ഇന്ന് ഈ ഡേവിഡ് ഹാളിൽ പ്രകാശനം ചെയ്യുന്നത്.
ഇന്ന് ഈ കഥ, ഈ കുമ്പളങ്ങി കഥകളെന്ന് പറയുന്നത് എൻ്റെ നാടിൻ്റെ കൊച്ചു കൊച്ചു സംഭവങ്ങൾ. ഇത് ആദ്യമായി റിലീസ് ചെയ്യുന്നത് 2004-ൽ ഞാൻ AK Antony മന്ത്രിസഭയിൽ നിന്ന് മാറി സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ ധാരാളം സമയമുണ്ടായപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ NN സത്യവ്രതനും TVR ഷേണായും സണ്ണിക്കുട്ടി എബ്രഹാം ഇവരൊക്കെയാണ് എന്നെ പ്രേരിപ്പിച്ചത്, മാഷൊന്ന് എഴുതിക്കൂടെ, എന്നാൽ ഞാൻ ഒറ്റ തമാശ പറയും, ആ തമാശകളൊന്ന് എഴുതിക്കൂടെ എന്ന് വെച്ച് ഞങ്ങൾ കുമ്പളങ്ങി കഥകൾ, എൻ്റെ കുമ്പളങ്ങി കഥകൾ എന്ന പേര്, എൻ്റെ കുമ്പളങ്ങി എന്ന പേരിൽ, എൻ്റെ കുമ്പളങ്ങി എന്ന് പറയാൻ കാരണം ഞങ്ങൾ ഈ കുമ്പളങ്ങി കഥകൾ എന്ന് എഴുതിയ എൻ്റെ മാനുസ്ക്രിപ്റ്റ് എൻ്റെ മൂത്ത സഹോദരനെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കുമ്പളങ്ങിക്കാരെ വിറ്റ് നീ കാശൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങളെ കളിയാക്കും, അതുകൊണ്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ കുമ്പളങ്ങി എന്ന് എഴുതി. എൻ്റെ കൂടെ എൻ്റെ ഭാഗമാണ്. അത് വളരെയധികം സ്വീകാര്യതയുണ്ടായി. അത് ഞാൻ എഴുതിയതിനേക്കാളും അതിമനോഹരമായി NN സത്യവ്രതൻ്റെ ഒരു ആമുഖം എഴുതിയിട്ടുണ്ട്. അത് പല സംഭവങ്ങളും ഞങ്ങളുടെ ലളിതമായ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഈ പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുള്ള കാര്യം, ഞങ്ങൾ ഓണക്കാലത്ത് വലിയ ജാഥ നടത്താറുണ്ട്, എല്ലാവരും കൂടി പങ്കെടുത്തിട്ട് ഓണത്തപ്പനെ ഒക്കെ പുടവയറുള്ള ഓണത്തപ്പനെ ഒക്കെ വെച്ച് ജാഥ നടത്താറുണ്ട്. ആ സന്ദർഭത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ജാഥ വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്ത് നിന്ന് ആരംഭിച്ച് വടക്ക് വശത്തേക്ക് പോകുമ്പോൾ ഓണത്തപ്പൻ മാവേലി അദ്ദേഹം കുമ്പളങ്ങി സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയുടെ അവിടെ വന്നപ്പോൾ പള്ളി റോഡിൻ്റെ കിഴക്ക് വശത്താണ്, പള്ളി നോക്കി കുരിശു വരച്ചു. എല്ലാവരും പറഞ്ഞു മാവേലി കുരിശു വരക്കും.
മരക്കാൻ കാരണം കപ്പ്യാരാണ് അദ്ദേഹം, നല്ല കുടവയറുള്ള കപ്പ്യാരാണ്. ഒരു കുടവയറുള്ള ആൾ അന്വേഷിച്ച് പോയപ്പോൾ ആണ് അദ്ദേഹത്തെ കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള കൊച്ചു കൊച്ചു തമാശകൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സമൂഹമെന്ന നിലയിൽ കുമ്പളങ്ങി കഥകൾ 8 പുസ്തകങ്ങളായി ഇതുവരെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഇത് പ്രസിദ്ധീകരിക്കുന്നത് എൻ്റെ സുഹൃത്ത് ഷാജി ഇവിടെ പ്രണത ബുക്സാണ്, നന്നായിട്ട് ഇത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുമ്പളങ്ങി ഗ്രാമം ലോകത്തെ അറിയാൻ വേണ്ടിയിട്ട് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് മാഷാണ്. മാഷ് പിന്നീട് അവിടെ നിന്ന് മാഷ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നെ തേവര കോളേജിലേക്ക് പോയി പഠിക്കാൻ വന്നു. പിന്നെ അവിടുത്തെ പ്രൊഫസറായി മാറി. മാഷ് രാഷ്ട്രീയത്തിലേക്ക് വന്ന് MP ആയി, മന്ത്രിയായി, അങ്ങനെയൊക്കെ പോയിക്കൊണ്ട് ഘട്ടത്തിൽ മാഷ് ഗ്രാമത്തെ മറന്നില്ല. ആ ഗ്രാമത്തിൻ്റെ ചരിത്രം എല്ലാം ലോകത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് മാഷ് വളരെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് മാഷ് മന്ത്രിയായിരിക്കുമ്പോൾ, ടൂറിസം മന്ത്രിയായിരിക്കുമ്പോൾ കുമ്പളങ്ങിയെ കേരളത്തിൻ്റെ മോഡൽ ടൂറിസം ഗ്രാമമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തി അത് പ്രഖ്യാപിച്ചത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുമ്പളങ്ങി ഇപ്പോൾ ഏറ്റവും പ്രശസ്തമാണ്. ഇപ്പോൾ കൊച്ചിയിലേക്ക് വരുന്നവർ വിദേശികളായാലും സ്വദേശികളായാലും കുമ്പളങ്ങി അന്വേഷിക്കും. കുമ്പളങ്ങിയിലെ ആ ടൂറിസം മേഖല അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള കുമ്പളങ്ങി അന്വേഷിക്കും. ഞങ്ങൾ CPM-ൻ്റെ ജില്ലാ സമ്മേളനം നടക്കുകയാണ് ഈ മാസം 25 മുതൽ. അപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങൾ ഓരോ സെമിനാർ നടത്തുന്നുണ്ട്. ടൂറിസത്തെ പറ്റിയുള്ള സെമിനാർ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത കുമ്പളങ്ങി വെച്ചാണ്. ആ കുമ്പളങ്ങിയുടെ ടൂറിസത്തിൻ്റെ ഒരു സാധ്യതകളും ടൂറിസമായി മാറിയതൊക്കെ വെച്ചുകൊണ്ടാണ് അങ്ങനെ അവിടെ വെക്കാൻ ഞങ്ങൾ തയ്യാറായത്. അപ്പോൾ മാഷിൻ്റെ കുമ്പളങ്ങി കഥകൾ ഏറെ പ്രശസ്തമാണ്. അത് ഞാനിത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഭാര്യ എടുത്ത് വായിച്ചത്. അപ്പോൾ ആദ്യം പറഞ്ഞ മാഷിൻ്റെ കഥ കുമ്പളങ്ങി കഥ വലിയ താല്പര്യമുണ്ട്. വായിച്ചത് എന്നോട് പറഞ്ഞതെന്ന് അറിയാമോ? ഓ, ഇത്രയും നന്നായിട്ട് മാഷിത് കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നോട് പറഞ്ഞു. എൻ്റെ ഭാര്യയോട് പറഞ്ഞ.
കേരളത്തിൽ ബോധപൂർവം ഞാനൊരു സാംസ്കാരിക പഠനം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തോമസ് മാഷ് പുറപ്പെട്ടതാണോ അല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. സംഭാഷണപ്രിയരാണ് തോമസ് മാഷ്. കൂട്ടുകാരുമായിട്ട് ഒത്തിരുന്ന് അവരെ നന്നായിട്ട് സൽക്കരിച്ച് അവരോട് വർത്തമാനം പറയുകയും കൂട്ടുകാർ പറയുന്നത് കേൾക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു മാതൃകാപരമായ പെരുമാറ്റ സവിശേഷത അദ്ദേഹത്തിനുണ്ട്. അതിനിടയിൽ വീണ് കിട്ടിയ നിമിഷങ്ങൾ, പങ്കുവച്ച നിമിഷങ്ങൾ തോമസ് മാഷിലെ നല്ല എഴുത്തുകാരനെ, തെളിമയുള്ള എഴുത്തുകാരനെ വെളിപ്പെടുത്തി കൂട്ടുകാർ പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നു.
കേരളത്തിലെ ഇന്ന് ടൂറിസ്റ്റ് ഭൂപടത്തിൽ തന്നെ ഇടം പിടിച്ച കുമ്പളങ്ങിയെ, അതിൻ്റെ സംസ്കാരത്തെ ഭാവി തലമുറകൾക്ക് വേണ്ടി കൂടി തോമസ് മാഷ് ഈ പുസ്തകങ്ങളിൽ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മൂല്യവത്തായ ഒരു പ്രവൃത്തിയാണ് തോമസ് മാഷ് നടത്തിയിട്ടുള്ളത്. അതിന് അദ്ദേഹത്തെ അനുമോദിക്കുന്നു. അനർഹനെങ്കിലും ഈ മൂന്നാം ഭാഗത്തിന് പ്രകാശനത്തിന് എനിക്ക് ഒരവസരം തന്നതിന് അദ്ദേഹത്തോട് ഞാൻ നിസ്സീമമായ നന്ദിയും കൃതജ്ഞതയും പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പുസ്തകം വ്യാപകമായ പഠനത്തിനും ചർച്ചയ്ക്കും വിധേയമാവും. സമാനമായ സംസ്കാര പഠനങ്ങൾ മറ്റു പ്രദേശങ്ങളെക്കുറിച്ചുകൂടി ഉണ്ടാവണം എന്നൊരു ബോധത്തിലേക്ക് നമ്മൾ മാറും. അതിന് പ്രാപ്തരായ ആളുകൾ മുന്നോട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ പുസ്തകം വളരെ മാതൃകാപരമായ തരത്തിലാണ് പ്രണത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വളരെ നല്ല ഇലസ്ട്രേഷനുകൾ ഇതിനുള്ളിലുണ്ട്. അവർക്കും അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തോമസ് മാഷ് ഈ പുസ്തകത്തിലൂടെ അച്ചീവ് ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും നൽകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഈ ഒരു കഴിവാണ്. നർമ്മം എന്ന് പറയുന്ന സാഹിത്യത്തിലെ ഏറ്റവും, അല്ലെങ്കിൽ ഏത് കലാരൂപം എടുത്തു നോക്കിയാലും ഏറ്റവും ഉന്നത സ്ഥാനത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആ നർമ്മ ബോധത്തെ അതിമനോഹരമായി ഈ കുമ്പളങ്ങിയുടെ ആത്മകഥയിലൂടെ, ഈ കുമ്പളങ്ങിയിലെ സാധാരണക്കാരുടെ ജീവിതത്തിലൂടെ, നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന ആ പക്ഷികളിലൂടെ, ചെടികളിലൂടെ, വൃക്ഷങ്ങളിലൂടെ, ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ മാഷ് നമ്മുടെ മുമ്പ് അവതരിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ പുസ്തകം വായിക്കുമ്പോൾ ഈ മാഷിൻ്റെ നർമ്മബോധത്തെക്കുറിച്ച് നമുക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു, മാഷോട് അസൂയ തോന്നുന്നു. മാഷ് എത്ര അനായാസമാണ് ഇത് എഴുതി അവതരിപ്പിക്കുന്നത്. ഇത്രയും ലളിതമായ ഭാഷയിൽ ശ്രീ ബേബി സൂചിപ്പിച്ചതുപോലെ ആർക്കും ഏത് സമയവും വായിക്കാം, എപ്പോൾ വേണമെങ്കിലും വായിക്കാം, ഏത് ചാപ്റ്റർ അല്ലെങ്കിൽ ഏത് ടോപ്പിക് വേണമെങ്കിലും എടുത്ത് വായിക്കാം. അതിൽ നിന്നും നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാവും. ഒന്നുകൂടി ശ്രീ ബേബി സൂചിപ്പിച്ചതുപോലെ പ്രായമായവർക്ക് അവരുടെ ബാല്യകാലത്തിലേക്ക് തിരിച്ചു ചെല്ലുവാൻ വേണ്ടിയുള്ള ഒരു അതിമനോഹരമായ ഒരു പുസ്തകമാണിത്. അതിനോടൊപ്പം നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും മൂഡ് ഓഫാണ്, ഡൗൺ ആണ്, ഡിപ്രസ്ഡ് ആണ്, ഫ്രസ്ട്രേറ്റഡ് ആണ്, അങ്ങനത്തെ തോന്നലുകൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതിലെ ഒരു കഥ എടുത്ത് വായിച്ചാൽ മതി. നിങ്ങളുടെ മൂഡും എല്ലാ നിങ്ങളുടെ ഇമോഷൻസും കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും.
കുമ്പളങ്ങി കഥകളടങ്ങുന്ന എട്ടാമത്തെ പുസ്തകമാണിത്. ഈ 8 പുസ്തകങ്ങളായിട്ട് 200ഓളം കഥകൾ കുമ്പളങ്ങിയെക്കുറിച്ച് മാഷ് നമ്മുടെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അതൊരു ചെറിയ സംഭവമല്ല. സാഹിത്യ രചനാ രംഗത്ത് ഒരു ഗ്രാമത്തെക്കുറിച്ച് അതേപ്പറ്റി പറഞ്ഞപ്പോൾ സക്കറിയായുടെ ആമുഖം ഇവിടെ സി ബേബി പറയുകയുണ്ടായി. ഒരു ഗ്രാമത്തെ കഥാപാത്രമാക്കിക്കൊണ്ട് ഇതുപോലെ ഒരു രചന ഇന്ത്യൻ സാഹിത്യത്തിൽ ആരെങ്കിലും നിർവഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 8 പുസ്തകങ്ങളുടെ അതിലെ കഥാപാത്രം ഒരു ഗ്രാമമായി വരുന്നത് എനിക്ക് തോന്നുന്നു അത് ലോകത്തെങ്ങനെ ഉണ്ടോ എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ ലോക സാഹിത്യത്തിൽ എനിക്ക് വലിയൊരു അവഗാഹമില്ല. പക്ഷേ ഇന്ത്യൻ സാഹിത്യത്തിൽ ഒരു ഗ്രാമം കഥാപാത്രമാക്കി ഇതുപോലൊരു പരമ്പര, പുസ്തകങ്ങളുടെ ഒരു പരമ്പര പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്വം. കുമ്പളങ്ങിയുടെ കാവൽക്കാരൻ, കുമ്പളങ്ങി എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ തനത് സംസ്കാരത്തിൻ്റെയും സവിശേഷമായ ജീവിത രീതികളുടെയും ഒക്കെ ഒരു കാവൽക്കാരനായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിൽ കുമ്പളങ്ങിയിൽ നിന്ന് ബഹുദൂരം അകന്നു പോകും ചിലപ്പോഴൊക്കെ. എന്നിട്ട് സമയമാകുമ്പോൾ അദ്ദേഹം വീണ്ടും കുമ്പളങ്ങിയുടെ മടിത്തട്ടിലേക്ക് മടങ്ങി വരുന്ന ഒരു ചിത്രം ഇവിടെ ഈ അവതാരികയിൽ ആമുഖത്തിൽ സക്കറിയ വളരെ കൃത്യമായിട്ട് വരച്ചിടുന്നുണ്ട്. യാതൊരു സംശയവുമില്ല, അദ്ദേഹത്തിൻ്റെ ഈ അവതാരിക ഈ പുസ്തകത്തിന് കിട്ടിയ ഒരു ബഹുമതി അവാർഡ് എന്ന് തന്നെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ അദ്ദേഹം കുമ്പളങ്ങിയെ അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ ഒരു ബ്രാൻഡാക്കി ഉയർത്തുകയാണ് ചെയ്തത്. അതിൻ്റെ അംബാസഡറായിട്ട് അദ്ദേഹം സ്വയം മാറുകയായിരുന്നു. അപ്പോൾ ഈ എഴുത്തുകളിലൂടെ മനോഹരമായ പ്രകൃതി സൗന്ദര്യം ധാരാളമുള്ള ഒരു ഗ്രാമത്തിൻ്റെ മറ്റു ചില സവിശേഷതകൾ, സാംസ്കാരികവും മറ്റ് പല അംശങ്ങളിലുള്ള പ്രത്യേകതകൾ എടുത്ത് പറഞ്ഞിട്ട് അതിനെ ഒരു ബ്രാൻഡാക്കുന്നതിനുള്ള ഉദ്ദേശം, ആ ഉദ്ദേശത്തോടെയാണോ ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ, അത് മാഷ് പറയേണ്ട കാര്യമാണ്. പക്ഷെ സംഭവിച്ചത് അതാണ്. അങ്ങനെ കുമ്പളങ്ങിയെ ഒരു ബ്രാൻഡാക്കി മാറ്റുന്നതിനുള്ള അടിത്തറ അല്ലെങ്കിൽ തറക്കല്ലിടുകയായിരുന്നു ഈ രചനയിലൂടെ എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു ഗ്രാമത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട, സംസ്കാരവുമായി ബന്ധപ്പെട്ട, അവരുടെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട, അവരുടെ ഭക്ഷണ രീതികളുമായി ബന്ധപ്പെട്ട ഒത്തിരി അനുഭവങ്ങൾ വളരെ മനോഹരമായ ഭാഷയിൽ എഴുതിയിട്ടുള്ളതാണ് ഈ പുസ്തകം എൻ്റെ കുമ്പളങ്ങി.
മാഷ്ട ജീവിതത്തിൽ ഏറ്റവും അധികം മാഷ്ട ഉയർച്ചയിലും തകർച്ചയിലൊക്കെ കൂടെ നിന്ന ആളാണ് ഷെർലി.
അപ്പോൾ ഷെർലിയെ ഓർക്കാതെ പോകുന്നത് ശരിയായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഷെർലിയുടെ പേര് പറഞ്ഞത്. ഷെർലി പറയാൻ പോകുന്ന കമൻറ്റ് എന്തായിരിക്കും എൻ്റെ മനസ്സിലൂടെ ഞാനിപ്പോൾ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ അർദ്ധനാരീശ്വരൻ എന്നാണ് ശിവനെ പോലും പറയുന്നത്. പക്ഷെ ഒരു സ്ത്രീയാണ് ഒരു പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിലെന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. കുമ്പളങ്ങി കഥകൾ ഒത്തിരിയേറെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മാഷ് എഴുതാത്ത കുറേ കഥാപാത്രം ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷെ നമ്മുടെ അച്ചപ്പൻ ചേട്ടൻ കുമ്പളങ്ങി പാലം ഇറങ്ങി ചെല്ലുമ്പോഴേക്കും വക്കീലിനറിയാമല്ലോ, ചെറിയ കട, അദ്ദേഹത്തിൻ്റെ ചായ വളരെ പ്രശസ്തമാണ്. അത് നീട്ടി ചായ അടിക്കുന്ന ആളാണ്. ഒരു 2-3 മീറ്റർ പൊക്കി ചായ അടിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളോർക്കും അച്ചപ്പൻ്റെ കട കണ്ട നമ്മളോർക്കും ഇയാൾ ഇത്ര ചെറിയ കടയാണ്, തൊട്ടപ്പുറത്ത് കോടികളുടെ വീടുള്ള ആളാണ് അപ്പൻ ചേട്ടൻ. പക്ഷേ പുള്ളി ഇപ്പോഴും ആ കട വിട്ടിട്ടില്ല. അതുപോലെ പണ്ട് ജോയി ഉണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി. ജോയി ആണെങ്കിൽ മിക്കവാറും ജോയിയെ കാണുന്നത് രണ്ടെണ്ണം വിട്ടായിരിക്കും. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഞാനും ഈ ജോർജിയുടെ മത്സരിക്കുക, ഞങ്ങൾ ഒരുമിച്ച് ജീപ്പിൽ വരുമ്പോഴേക്കും ഈ ജോയി വന്ന് വട്ടം പിടിച്ചു. അപ്പം എന്നെ ഇതൊക്കെ ഞാനീ മദ്യത്തിനാണ് MLA പോ, ഈടനെ വിടത്തില്ല, ജോർജ് ഈടനെ. അവസാനം ഈടൻ മൈക്കിലൂടെ പറഞ്ഞു, ഒന്ന് ഇവനെ പിടിച്ചോണ്ട് പോകും, അല്ലെങ്കിൽ ഒരെണ്ണം എനിക്ക് താന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള നിരവധി കഥാപാത്രങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ് കുമ്പളങ്ങി.
കുമ്പളങ്ങിയുടെ അസൂയാവഹമായ ഈ വളർച്ച കണ്ട് നമ്മുടെ കൊച്ചിക്കാരെല്ലാം അന്തം വിട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കുമ്പളങ്ങി നമ്മൾ അപരിഷ്കൃതരുടെ നാട് എന്ന് കരുതി അപമാനിച്ചിരുന്ന, പോഴന്മാരുടെ നാടെന്ന് പറഞ്ഞിരുന്ന, ഇരുണ്ട ഭൂഖണ്ഡം എന്ന് പറഞ്ഞിരുന്ന ഒരു പ്രദേശത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഉയർച്ച നമ്മളിങ്ങനെ പതിവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ അതിൻ്റെ അടിസ്ഥാനപരമായ ശിലയിട്ടത് തോമസ് മാഷാണെന്ന് പറയുന്നതിന് ഒരു സംശയം വേണ്ട. മാഷിൻ്റെ ഒരു പുസ്തകത്തിലും കുമ്പളങ്ങിയുടെ ഗ്രാമീണ സൗന്ദര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. കുമ്പളങ്ങിയുടെ ഗ്രാമീണ സൗന്ദര്യം അവിടെ ചർച്ചയാവുന്നതേയില്ല. പക്ഷേ കുമ്പളങ്ങിയുടെ ഗ്രാമീണ ജീവിതത്തിൻ്റെ സൗന്ദര്യമുണ്ട്. അതാണ് മാഷ് ഒരു ടൂറിസം പ്രോഡക്റ്റാക്കി മാറ്റിയത്. ഒരു ഗ്രാമത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ പുഴ അല്ലെങ്കിൽ മരങ്ങൾ, വീഥികൾ, ഇങ്ങനെ പല ദൃശ്യങ്ങളും നമുക്ക് കണ്ടു. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് കുമ്പളങ്ങിയുടെ നിഷ്കളങ്കമായ ഗ്രാമീണ ജീവിതത്തിൻ്റെ സൗന്ദര്യം അതെങ്ങനെ ഒരു ടൂറിസം പ്രോഡക്റ്റാക്കി മാറ്റാമെന്നുള്ള അന്വേഷണമാണ് വാസ്തവത്തിൽ കുമ്പളങ്ങിയെ ടൂറിസം ഗ്രാമമാക്കുന്നത്. അത് മാഷിൻ്റെ ഒരു നിരീക്ഷണ പാഠമാണ്. ഈ കഥകളിയിലൊക്കെ നമ്മൾ കാണുന്ന നിരീക്ഷണ പാഠമാണ്.
ഈ പുസ്തകത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് കേൾക്കാനുള്ള ഒരു കൗതുകം പലപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പുസ്തകങ്ങൾ ഞാൻ എപ്പോഴും അദ്ദേഹത്തിന് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് തോമസ് മാഷിനോടുള്ള സൗഹൃദം കൊണ്ടാണ്. എല്ലാവരുടെയും പേരിൽ CPM നേതാവും മുൻ വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ കെ ബേബിക്ക് നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരും, വേണു രാജമണി, സണ്ണിക്കുട്ടി എബ്രഹാം, ഡൊമിനിക് പ്രസന്റേഷൻ, മറ്റ് പത്രപ്രവർത്തകൻ ശീലൻ, എല്ലാവർക്കും സ്നേഹപുരസ്സരം നന്ദി രേഖപ്പെടുത്തുന്നു.